There is a very slight difference between do you know and did you know. അതെന്താണെന്ന് നോക്കിയാലോ ഇന്നത്തെ വീഡിയോയിൽ. Did you know നമ്മൾ യൂസ് ചെയ്യുന്നത് നമുക്ക് ഓൾറെഡി അറിയുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കൊരു കാര്യം അറിയാം, നിങ്ങൾക്ക് അറിയുമോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ did you know സാധാരണ യൂസ് ചെയ്യാറ്. For example, did you know that she graduated last week? അല്ലെങ്കിൽ did you know that there was a party previous night? ഈ ഗ്രാജുവേഷൻ്റെയും പാർട്ടീൻ്റെയും കാര്യം എനിക്കറിയാം, നിനക്കറിയുമോ എന്ന് ചോദിക്കാനാണ് നമ്മൾ did you know use ചെയ്യുന്നത്. അപ്പോൾ do you know നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുക? Do you know use ചെയ്യുന്നത് എനിക്കറിയാത്തൊരു കാര്യത്തിനെ കുറിച്ച് ചോദിക്കാനാണ്. For example, do you know when the meeting will start? Meeting എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാന്ന് നിങ്ങൾക്ക് അറിയുമോ? എനിക്കറിയില്ല എന്ന് നിന്റെ അടുത്ത് നിന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ do you know use ചെയ്യുന്നത്. So that is the difference between do you know and did you know.